ഒരു ദിവസവും ഇടവിട്ട് ഓടും.
ആ,
ഒരാഴ്ചയിൽ 35 കിലോമീറ്റർ ഓടും.
ഒരാഴ്ച 35 കിലോമീറ്റർ ഓടും. ആ ഹാ
3 times in a week. ഇത് ത്രെഡ്മില്ലാണ്. ഇതിലാണ് ഞാൻ മല കയറുന്നത്. ഓടുന്നത് ഞാൻ സാധാരണ മഴയൊന്നും ഇല്ലെങ്കിൽ പുറത്താണ്.
ആ ആ
പക്ഷെ മല കയറുന്നത് ഏറ്റവും ഹൈ ലെവലിട്ടിട്ട്
ഇതെത്ര സമയം ചെയ്യും?
ഇതൊരു മണിക്കൂർ കുറഞ്ഞത്, ചിലപ്പോൾ 1.5 മണിക്കൂർ ചെയ്യും.
ആണോ? ആ ഹാ, ഇത് മതിയല്ലോ, ഈ നടത്തം മതിയല്ലോ നമ്മൾ ആരോഗ്യം നോക്കാൻ.
ആ, Thank you, thank you.
ഇത് നേരെ നമ്മളെ ജിമ്മിലോട്ട് ചെല്ലും അല്ലേ?
ആ, ഇത് നേരെ ജിമ്മിലോട്ട് ചെല്ലും.
ഇതൊക്കെ ആരാണ് ഈ ഐഡിയ?
ഈ അക്വാഫിറ്റ് വളരെ നല്ലതാണ് നമ്മുടെ പേശികൾക്ക്. നമുക്കവിടെ
ഏറ്റവും നല്ല വ്യായാമം അല്ലേ?
ഏറ്റവും നല്ല വ്യായാമം. പപ്പായ ആയി വരുന്ന ഇതിപ്പം കറി വെക്കാൻ കൊള്ളാം.
പറിച്ച്.
ഇച്ചിരി ഒരെണ്ണം
ആ, അടിപൊളി.
ഇത് ഈ വെയിലിൻ്റെ ആയിരിക്കും ഇപ്പം ഇത്രയും. അല്ല, ഇത് റെഡ് ലേഡിയാണ്, കുറേ കൂടെ വളരുന്നതാ.
ഓ, റെഡ് ലേഡിയാ. ആ ഹാ. ഹായ്, നമസ്കാരം. shyju ആണ്, shyju വ്ളോഗറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പാമ്പാടിക്കടുത്തുള്ള പങ്ങട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ചാൽ ഒരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. 76 വയസ്സുള്ള അന്നമ്മ ട്രൂപ്പ് എന്ന് പറയുന്ന വ്യക്തി കോവിഡ് സമയത്ത് തൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായി ജിമ്മുണ്ടാക്കിയ വ്യക്തിയാണ് നമ്മുടെ ഈ അന്നമ്മ മാഡം. അതും റോഡിൽ നിന്നും ഫ്ലൈ ഓവർ ജിമ്മിലേക്കുണ്ട്. ഈ 76 വയസ്സ് ഉണ്ടെങ്കിലും രാവിലെ എണീറ്റാൽ ഓടും, വ്യായാമം ചെയ്യും, ജിമ്മിൽ ഒരു മണിക്കൂർ, സ്വിമ്മിംഗ് പൂളിൽ, പിന്നെ സ്വന്തമായുള്ള കൃഷിത്തോട്ടത്തിൽ, അതും ഓർഗാനിക്കായിട്ടുള്ള കൃഷിത്തോട്ടത്തിലെ പരിപാലനങ്ങൾ, അതോടൊപ്പം തന്നെ ആഹാരമാണെങ്കിൽ സ്വന്തം തോട്ടത്തിലെ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ തന്നെയാണ്, എല്ലാം ഓർഗാനിക്കാണ്. ഇന്നത്തെ ഈ സമൂഹത്തിൽ 60 വയസ്സ് 70 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പ്രായമായി വീട്ടിയിരിക്കും അല്ലേ? ഈ 76-ാം വയസ്സിലും ഈ സമൂഹത്തിന് ആരോഗ്യത്തെക്കുറിച്ചുള്ള വലിയ മാതൃക സൃഷ്ടിക്കുന്ന ആ അന്നമ്മ മാഡത്തെ പരിചയപ്പെടാനും അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും വന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമസ്കാരം മാഡം,
നമസ്കാരം.
പേരെന്ന് പറയാമോ?
Annamma Trueb.
76 വയസ്സുണ്ട്.
യെസ്
അപ്പം ആരോഗ്യമാണ് അല്ലേ മാഡം ഏറ്റവും വലുത്?
യെസ്, ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ആ ആ ആ
ഹെൽത്ത് is wealth എന്നാണ്. ഒരു ദിവസവും ഇടവിട്ട് ഓടും.
ആ
ഒരാഴ്ചയിൽ 35 കിലോമീറ്റർ ഓടും.
ഒരാഴ്ച 35 കിലോമീറ്റർ ഓടും. ആ ഹാ
3 times in a week. 5-10 കിലോമീറ്ററോളം ഓടും ഒരു ദിവസം രാവിലെ.
ആ, രാവിലെ. ആ ഹാ ഹാ. പിന്നെ നമ്മൾ ജിമ്മിലോ?
ജിമ്മിൽ ഞാൻ മല കയറും ത്രെഡ്മില്ലിൽ.
ഓ, ഇല്ലേ?
ത്രെഡ്മില്ലിൽ ഏറ്റവും ഹൈ ഇട്ട് മല കയറും.
ആ ഹാ ഹാ ഹാ. അത് എത്ര മണിക്കൂറാണ് വർക്കൗട്ട്?
അത് ഓടാത്ത ദിവസം അതൊരു മണിക്കൂർ, ഒരു മണിക്കൂർ അതിനോട് ചിലവ്.
ആ, ഓടാത്ത ദിവസം 1 മണിക്കൂർ അതിനുവേണ്ടി ചിലവഴിക്കും. ഓക്കെ മേഡം, അപ്പോൾ ഇത് നമ്മുടെ ജിമ്മാ അല്ലേ?
അതെ
ഓ, ഇവിടെയാണ് മാഡത്തിൻ്റെ ആക്ടിവിറ്റീസ് എല്ലാം.
അതെ അതെ.
ഒന്നുകൂടെ പേര് പറയുമോ മാഡം?
Annamma Trueb.
ത്രൂബ് അല്ലേ?
യെസ്, അത് ഹസ്ബൻഡിൻ്റെ പേരാണ്.
ഹസ്ബൻഡിൻ്റെ പേരാണോ ത്രൂബ്? ആ ഹാ, സ്വിറ്റ്സർലൻഡുകാരനായിരുന്നു.
സ്വിറ്റ്സർലൻഡുകാരനായിരുന്നു എൻ്റെ ഭർത്താവ്. ആ യെസ്, 50 വർഷം.
അപ്പോൾ മേഡം അവിടെ ആയിരുന്നു. എത്ര കൊല്ലം? 50 വർഷം അവിടെ ആയിരുന്നു.
2010 മുതൽ ഇവിടെ വരുമായിരുന്നു.
ആ
അത് ഒരു വർഷത്തിൽ 2 പ്രാവശ്യം വരും പോകും, അങ്ങനെയായിരുന്നു ഞാനും എൻ്റെ ഭർത്താവും.
ആ ആ ആ
2013 അദ്ദേഹം എന്നെ വേർവിട്ട് പോയി.
ആ
അത് കഴിഞ്ഞ് ആണ് ഞാൻ ഇച്ചിരി കൂടുതൽ ഇവിടെ വരാൻ തുടങ്ങിയത്. എന്നാലും 2 മാസം 3 മാസം കൂടുമ്പോൾ ഞാൻ തിരിച്ച് സ്വിറ്റ്സർലൻഡിന് പോകുമായിരുന്നു. കൊറോണ കാലത്താണ് ഞാൻ കൂടുതൽ ഇവിടെ നിന്നത്. ആ വർഷം, ഒരു വർഷം
ആ വർഷം അങ്ങോട്ട് പോകാൻ പറ്റാവുന്ന എന്താണോ?
അതാണ്
ഓ, അങ്ങനെ കൊറോണ സമയത്ത് ഇവിടെ ലോക്കായി.
ഇവിടെ ലോക്കായി.
അപ്പൊ ഇവിടെ തന്നെ അങ്ങ് ജിമ്മ് സ്റ്റാർട്ട് ചെയ്തു.
പുറത്തു പോകാൻ അനുവാദമില്ലല്ലോ. എന്നാ നമ്മളിവിടെ ജിമ്മാക്കി.
അനുവാദമില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ അങ്ങ് ജിമ്മങ്ങ് ഇട്ടു.
എനിക്ക് 34 വയസ്സ് തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ ഈ എക്സർസൈസും ജിമ്മും ചെയ്യുന്നുണ്ട്.
ആ,
എനിക്ക് ആരോഗ്യത്തിന് പ്രശ്നമില്ല. അപ്പോൾ ഈ ഷുഗർ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇല്ല.
ഷുഗർ ഉണ്ടോ? ആണോ? ബാക്കി കൊളസ്ട്രോൾ പ്രഷർ ഒന്നുമില്ല.
കൊളസ്ട്രോൾ ഒന്നുമില്ല, ഉണ്ടായിരുന്നു. അതെല്ലാം ഈ 34 വയസ്സിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു.
34 വയസ്സിലുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വ്യായാമം തുടങ്ങി.
അതെല്ലാം ഇപ്പോൾ വ്യായാമം തുടങ്ങി. ഇപ്പോൾ ഒന്നുമില്ല, ഒട്ടും ഇല്ല.
ഓ, ഇപ്പൊ ഒന്നുമില്ല.
നമ്മൾ നമ്മളെ സ്നേഹിക്കണം.
ആ
നമ്മുടെ ബോഡിയെ നമ്മൾക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. വേറെ ഒരു ഡോക്ടർ, നമ്മളാണ് നമ്മുടെ ഡോക്ടർ എന്നുള്ളത് തിരിച്ചറിയണം. നമ്മൾ വായിൽ കൂടി നമ്മൾ രുചിച്ച് നമുക്ക് പറ്റുന്നത് മാത്രമേ നമ്മൾ ഇറക്കാവുള്ളൂ. നമ്മൾ നമ്മുടെ ശരീരത്തെ സ്നേഹിക്കണം.
ആ ഹാ ഹാ
അതാണ് വളരെ. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ത്രെഡ്മില്ലാണ്. ഇതിലാണ് ഞാൻ മല കയറുന്നത്. ഓടുന്നത് ഞാൻ സാധാരണ മഴയൊന്നും ഇല്ലെങ്കിൽ പുറത്താണ്.
ആ ആ
പക്ഷെ മല കയറുന്നത് ഏറ്റവും ഹൈ ലെവലിട്ടിട്ട്
ഇതെത്ര സമയം ചെയ്യും?
ഇതൊരു മണിക്കൂർ കുറഞ്ഞത്, ചിലപ്പോൾ 1.5 മണിക്കൂർ ചെയ്യും.
ആണോ? ആ ഹാ. ഓ, നമ്മുടെ ഈ ജിമ്മിലോട്ടെ സ്ത്രീകൾക്കാണോ പ്രവേശനം അതോ?
സ്ത്രീകൾക്ക് ആ കൊറോണ കാലത്ത് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തു. കുറേ 10-20 ലേഡീസ് വന്നു.
ആ
അവർക്കൊക്കെ റിസൾട്ട് മിക്കവാറും കിട്ടി. പിന്നെ അവർക്കെല്ലാം ഓരോ പ്രോബ്ലംസാണ് വരാൻ. ഫാമിലിയിൽ ആരെങ്കിലും കിടപ്പാവുക, അതല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. അങ്ങനെ അവർക്ക് ഈ കഴിഞ്ഞ 2-3 മാസമായിട്ട് അവർ വരുന്നില്ല. നമ്മൾ ജീവിതശൈലിയിൽ നമ്മൾക്കൊത്തിരി രോഗങ്ങളെ പ്രിവെൻഷൻ ചെയ്യാം. Prevention is better than cure. ഞാൻ 34-ാമത്തെ വയസ്സിൽ തുടങ്ങി, ഇപ്പം ഞാൻ 76 വയസ്സിലോട്ട്.
76 വയസ്സ് നമ്മൾ നിർത്തിയിട്ടില്ല.
ഇല്ല,
അതൊരു മാതൃകയാണ് അല്ലേ?
അതാ ഈ ഡിസിപ്ലിനിൽ പോയില്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും.
This is cross trainer.
ആ
Is good for all the body moving, all the body.
ഓഹോ,
എനിക്കിത് ചെയ്യാൻ തുടങ്ങിയ പിന്നെ ബാക്ക് പെയിൻ ഇല്ല.
ബാക്ക് പെയിൻ ഇല്ല.
ആ ആ
ഇത് ആക്ച്വലി നമ്മുടെ റോഡിൽ നിന്ന് ഒരു ഫ്ലൈ ഓവറാ അല്ലേ നമ്മുടെ ജിമ്മിനകത്തേക്കോ?
ആ ഫ്ലൈ ഓവർ ജിമ്മിനകത്തെടുത്ത്.
അതെന്തുകൊണ്ടാണ് എങ്ങനെ ഒരു ഫ്ലൈ ഓവർ വന്നത്?
അതെൻ്റെ പ്രൈവസി കീപ്പ് ചെയ്യാൻ, പ്രൈവസി കീപ്പ് ചെയ്യാൻ ആളുകളല്ലെങ്കിൽ ആ എൻട്രൻസിൽ കൂടി വന്നാൽ എനിക്ക് അത് പ്രൈവസി ഇല്ലാതെ വരും.
ആണോ?
അപ്പം ഇതിലേ കൂടി ആ മെയിൻ എൻട്രൻസ് അവിടെ, ഇത് ജിമ്മിലേക്ക് മാത്രം അവർ വന്ന് ചെയ്യുന്നു, അവർക്ക് തിരിച്ചു പോരുന്നു.
ഓഹോ ഹോ ഹോ. നമ്മുടെ മെയിൻ എൻട്രൻസ് അതാ അവിടെ അല്ലേ? ആ, ഇത് ജിമ്മിലേക്ക് മാത്രം. ആഹാ, ഇവിടെ പഞ്ചിങ് ഉള്ള അല്ലേ?
ഇവിടെ നമ്മൾ പഞ്ചിങ് ഉണ്ട്, സെൻസറുണ്ട്.
സെൻസറുണ്ട്.
അതിപ്പോൾ ഇതിന് നന്നാക്കാൻ കൊടുത്തിരിക്കുക അവരിച്ചിരി.
ആ, അങ്ങനെ നമ്മൾ തുറന്ന് അങ്ങോട്ട് കയറുക അല്ലേ?
ആ ആ
അത് കൊള്ളാം. ജിമ്മിലേക്ക് വേണ്ടിയിട്ടൊരു ഫ്ലൈ ഓവർ അല്ലേ മാഡം?
ആ അതെ.
ആഹാ, എന്നിട്ട് ഈ മനോഹരമായ വഴി കൂടെ അങ്ങ് പോവാം.
ആ ആ
ഇത് മതിയല്ലോ, ഈ നടത്തം മതിയല്ലോ നമ്മൾ ആരോഗ്യം നോക്കാൻ.
<laughs> Thank you, thank you.
ഇത് നേരെ നമ്മളെ ജിമ്മിലോട്ട് ചെല്ലും അല്ലേ?
ആ, ഇത് നേരെ ജിമ്മിലോട്ട് ചെല്ലും.
ഇതൊക്കെ ആരാണ് ഈ ഐഡിയ?
Yes, my own.
ഇത് നേരെ ജിമ്മിലോട്ടാ അല്ലേ?
ആ, നേരെ ജിമ്മിലോട്ട്. ഇവിടെ സാനിറ്റൈസറുണ്ട്.
കേരളത്തിൽ ഫ്ലൈ ഓവറുള്ള ജിം ഇത് മാത്രമേ ഉള്ളോ?
ഇത് സാനിറ്റൈസറുണ്ട്.
ഇതാണ് ഹസ്ബൻഡ്.
അതെ, ജേർണലിസ്റ്റാ.
ആ ഹാ ഹാ. ആ,
ആദ്യത്തെ ഞങ്ങളുടെ മീറ്റിങ്.
ഇതെവിടെ വെച്ച് പഠിച്ചു? എവിടെ വെച്ചുള്ള മീറ്റിംഗ്?
ഇതൊരു കല്യാണം ഒരു ബോട്ടിലാണ്, സൂരിച്ച് സീല്, ഒരു സീല് അവിടെ സ്വിറ്റ്സർലൻഡിൽ.
ആ, ഇത് അവിടെ സ്വിറ്റ്സർലൻഡിലാ. ആ ഹാ ഹാ.
ഇത് ഞങ്ങളുടെ ആദ്യത്തെ മോൻ്റെ,
ആ ഹാ ഹാ.
ഞങ്ങൾക്കൊരു മോനേ ഉള്ളൂ.
ഒരു മോനേ ഉള്ളൂ.
ആ
ആ ഹാ, ഇതാണോ മോൻ?
ആ, Thomas and Valerie, daughter in law.
ആ, മോനും വൈഫുമാണ്. ആ ഹാ ഹാ. Okay, ഇതൊക്കെ നാട്ടിലെ ആയിരിക്കും അല്ലേ?
ഇവിടെ നമ്മുടെ ഫാം ഉദ്ഘാടനം,
ആ ഹാ ഹാ. ഓർഗാനിക് ഫാമിൻ്റെ ഉദ്ഘാടനം അല്ലേ?
ഓർഗാനിക്. അതെ അതെ, ഇത്
ആ, ഇതാ നമ്മുടെ ഓർഗാനിക് ഫാം അല്ലേ?
ആ ആൻസ് എക്കോ ഫിറ്റ്നസ് എന്ത് ഇതെല്ലാം.
എക്കോ ഫിറ്റ്നസ് സെന്റർ.
ഇത് നമ്മുടെ ഓർഗാനിക് ഫാർമാണ്.
ആ
ഇവിടെ സീസണിൽ വെജിറ്റബിൾ എല്ലാം തന്നെയുണ്ട് ഇവിടെ.
ആ ഹാ
കോവയ്ക്ക, പടവലങ്ങ, പാവയ്ക്ക എല്ലാം കൂടെ 3.5 ഏക്കർ, 3.5 ഏക്കറുണ്ട്.
ആ ഹാ. അവിടെ 3.5 ഏക്കർ അല്ലേ?
പിന്നെ നമുക്ക് പാവയ്ക്ക, പച്ചമുളക് എല്ലാം ഉണ്ട്.
ആ ആ ആ ഹാ,
പിന്നെ വാഴ തോട്ടം എല്ലാം തന്നെയുണ്ട് നമുക്ക്.
എല്ലാം ഉണ്ടല്ലേ? ആ, വലിയ കോവയ്ക്കയാണ്. അപ്പോൾ ഈ ടേസ്റ്റ് ഉള്ളതാണ്.
നല്ല കോവയ്ക്ക, നല്ല ടേസ്റ്റുള്ള. നമ്മളിതിന് എല്ലുപൊടി ഇടും, എല്ലുപൊടിയും ഇതാ ഇടുന്ന ചാണകവും അങ്ങനെയുള്ളതൊക്കെ ഇടുന്നത്.
ആ ആ ഹാ ഹാ. ആ, അപ്പോൾ രാവിലത്തെ നമ്മുടെ ഈ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഈ തോട്ടത്തിൽ ഇറങ്ങും അല്ലേ?
ആ യെസ്. ആ, കോവയ്ക്ക പറിക്കുക.
അതും ഒരു ആക്ടിവിറ്റിയാണ്.
അതെ അതെ, കോവയ്ക്ക പറിക്കും, പാവ, അങ്ങനെ സീസൺ വെജിറ്റബിൾ എല്ലാം നമ്മൾ ഹെൽപ്പ് ചെയ്യും ഞാൻ.
ആ ഹാ ഹാ, എല്ലാം ഉണ്ട്. ആ, അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ. ഇല്ല, ഇത് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ പപ്പായ, വാഴ, ഏത്തവാഴ, അത് ഏത്തവാഴ, ആ ഏത്തവാഴ കൃഷി ഒക്കെ.
പപ്പായ ഉണ്ട് ഇവിടെ. ഏത്തവാഴയാണോ? ഈ പപ്പായൊക്കെ വിളവെടുപ്പായോ?
പപ്പായ ആയി വരുന്ന, ഇതിപ്പം കറി വെക്കാൻ കൊള്ളാം.
പറിച്ച്.
ഇച്ചിരി ഒരെണ്ണം ഇത്
ആ,
ഇത് ഈ വെയിലിൻ്റെ ആയിരിക്കും ഇപ്പം ഇത്രയും. അല്ല, ഇത് റെഡ് ലേഡിയാണ്, കുറേ കൂടെ വളരുന്നതാണ്.
ഓ, റെഡ് ലേഡിയാ. ആ ഹാ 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 ഹാ
പക്ഷേ ഇത് ഇപ്പം ഈ കടും ചൂട് കൊണ്ടായിരിക്കണം അതിപ്പം സാധാരണ വിളവിനേക്കാളും വലിപ്പം കുറവാണ്.
ആ ഹാ ഹാ ആ റെഡ് ലേഡി നല്ല ചുമന്ന കളറിൽ കിട്ടും അല്ലേ?
ആ ഹാ ഹാ ഇതിപ്പം വെച്ചിട്ട് 4 മാസമേ ഉള്ളൂ.
ആ ഹാ ഹാ
പപ്പായ വളരെ നല്ലതാണ് നമ്മുടെ ഫേസിന്, നമ്മുടെ ബ്ലഡ് സർക്കുലേഷന് വളരെ നല്ലതാണ്.
ആ
ശുദ്ധീകരിക്കാൻ പപ്പായ വളരെ നല്ലതാണെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ഹാ
ഞാൻ പപ്പായ പഴവും ഇത് വെജിറ്റബിൾ കറിയായിട്ടും ഒക്കെ ഒരു ദിവസം ഒരു പപ്പായ ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കും, ജ്യൂസായിട്ടോ കറിയായിട്ടോ.
ഉപയോഗിക്കും. ആ ആ ഹാ എല്ലാം ഉപയോഗിക്കും.
അതെല്ലാം നമ്മുടെ ഹെൽത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ നമ്മളെന്താ കഴിക്കുന്നതെന്ന് നമ്മൾ സ്വയം നമുക്കറിയാം. ഇവിടെ നട്ടു നമ്മൾ വളർത്തി പറിച്ച് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ്. നമുക്ക് വളരെ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ രുചി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
അതുപോലെ ഇവിടുന്ന് പറിച്ച് കഴിക്കുന്ന വാഴപ്പഴങ്ങൾ, ചുമന്ന പഴം, ഏത്തപ്പഴം, പാളയംകോടൻ, അങ്ങനെ നമ്മൾക്ക് എല്ലാം നമ്മുടെ ഈ ഫാമിലുണ്ട്.
എല്ലാം നമ്മുടെ ഈ ഫാമിലുണ്ടല്ലേ?
ഈ ചൂട് സമയത്തൊക്കെ ഞാൻ അത് ചില ദിവസം പഴം മാത്രമേ കഴിക്കുള്ളൂ. നമ്മുടെ സ്വിമ്മിങ് പൂളാണ്.
ആ വിശാലമായ സ്വിമ്മിംഗ് പൂള്.
യെസ്,
ആ അപ്പോൾ ജിമ്മുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, പിന്നെ വേറെന്താ? ഓർഗാനിക് ഫാമുണ്ട്, പിന്നെ
organic farm, tourism, agro tourism cottage.
ആ Cottage ഉണ്ട്. ആ ഹാ അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇതെല്ലാം ഉണ്ട്.
നമ്മൾ ജിം ചെയ്ത് കഴിഞ്ഞാൽ അക്വാഫിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ബോഡിയുടെ സമതല ശരിക്കും ശരിയാകത്തുള്ളൂ.
ആ ശരിയാത്തുള്ളൂ. ആ ഹാ ഹാ
100% body, mind and soul strength ആകും അന്നേരം.
ആ
അന്നേരം നമുക്കൊരു പെയിനും ഇല്ല. ഈ അക്വാഫിറ്റ് വളരെ നല്ലതാണ് നമ്മുടെ പേശികൾക്ക്. നമുക്കവിടെ
ഏറ്റവും നല്ല വ്യായാമം അല്ലേ?
ഏറ്റവും നല്ല വ്യായാമമാണ്. ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് നമുക്ക് ഹാർട്ട് ട്രെയിനിങ് ഉണ്ട്, നമ്മുടെ ലങ്സ് ട്രെയിനിങ്, ബ്രീത്തിങ് എക്സർസൈസ്, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേരുമ്പോഴാണ് നമ്മുടെ ബോഡിയിലുള്ള എല്ലാ പേശികളും എല്ലാ സെല്ലുകളും മസിലും എല്ലാത്തിനും ഓക്സിജൻ കിട്ടും അന്നേരം.
ആ ഹാ ഹാ ആ ആ ജിമ്മിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ടോ?
ജിമ്മി ജോലി ഇതിന് അഡീഷണൽ ജോയിൻ ചെയ്യണം.
ആ എല്ലാത്തിനും ജോയിനിങ് ഫീസ് വേറെ ഉണ്ടല്ലേ?
ഇപ്പം ഒരു പാക്കേജിന് വരുന്ന പാക്കേജ് ഉണ്ട് ഇപ്പം.
ആ
ആ പാക്കേജ് എല്ലാം കൂടെ ഒന്നിച്ചെടുക്കുന്നവർക്ക് ഉണ്ട്, എല്ലാം കൂടെ കൊടുക്കും.
ഇതെല്ലാം കൂടെ യൂസ് ചെയ്യുക അല്ലേ? മാഡം, നമ്മുടെ ഈ ഫാമിൻ്റെ പേരെന്തുവാ madam?
Ann's organic farm, Ann's eco fitness centre, Ann's Swimming accademy, Ann's agri tourism development,
ആ ആ okay okay. ആ ഹാ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകാരമുള്ള അല്ലേ?
സംസ്ഥാന സർക്കാർ. അതിൻ്റെ പാക്കേജും കാര്യങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ.
അത് ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞു.
വന്നു കഴിഞ്ഞു. നമ്മുടെ ഈ സ്ഥലം ഒന്ന് കറക്റ്റ് പറയുമോ?
കോട്ടയം ഡിസ്ട്രിക്റ്റിൽ പാമ്പാടി വില്ലേജ്, കൂരോപ്പട പഞ്ചായത്ത്, പങ്ങട എന്ന സ്ഥലത്താണിത്.
പങ്ങട സ്ഥലത്താണിത് അല്ലേ?
ഉണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ നാട്ടിലെ ആളുകൾക്ക് ഹെൽത്തിനെ കുറിച്ചൊരു ബോധവൽക്കരണം കൊടുക്കാൻ വേണ്ടിയിട്ട് മാഡം കാണിക്കുന്ന ഈ പ്രയത്നത്തിന് എല്ലാവിധ ആശംസകളും നൽകുകയാണ്.
Thank you, thank you,
ആ ഒരു ശക്തിയും കരുത്തുമായിട്ട് തന്നെ മുമ്പോട്ട് പോവുക.
thank you.
എല്ലാവർക്കും പ്രചോദനമാകട്ടെ. ഈ ഒരു പ്രായത്തിൽ നമ്മൾ വെറുതെ ഇരിക്കാതെ അല്ലേ, എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടും മനസ്സിനെ സന്തോഷമാക്കിക്കൊണ്ട് സ്വന്തം ശരീരത്തെ പ്രണയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആളെ പഠിപ്പിക്കുന്ന മേഡത്തിന് എല്ലാവിധ ആശംസകളും.
സ്വയം പര്യാപ്തത ഏത് പ്രായത്തിലും സ്വയം പര്യാപ്തതയിൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ കഴിയണമെങ്കിൽ നമ്മൾ വളരെ മുമ്പേ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ ബോഡിയെ സ്നേഹിക്കാൻ തുടങ്ങണം. നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ നമ്മൾക്ക് പ്രായത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക. അപ്പം നമ്മുടെ ബോഡി, മൈൻഡ് ആൻഡ് സോൾ നല്ല ഹാർമോണി ചെയ്യുമ്പോഴാണ് നമുക്ക് രോഗമെന്ന് പറയുന്നതിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അപ്പോൾ നമ്മളുടെ body, mind and soul harmony ചെയ്യുമ്പോൾ നമ്മൾ വളരെ ഹാപ്പിനെസ് ആകും. അപ്പോൾ പിന്നെ രോഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല.
രോഗത്തെ നമുക്ക് മറക്കാം.
രോഗത്തെ നമ്മൾക്ക് മറക്കാം.
Okay madam, thank you.
Okay, you are welcome.